ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ഉണ്ണിക്കണ്ണൻ്റെ ബാലസ്വരൂപമാണ് ഇവിടെ പ്രതിഷ്ഠ. അതുപോലെ തന്നെ ഇവിടുത്തെ പൂന്തോട്ടമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂജയ്ക്ക് ആവശ്യമായ പൂക്കളെല്ലാം ഈ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെയാണ് ഇവർ ശേഖരിക്കുന്നത്. അതുപോലെ തന്നെ കാര്യസിദ്ധിക്കായിട്ട് ഇവിടെ നടത്തുന്ന പ്രധാന വഴിപാടാണ് ഉറി വഴിപാട്. വിവാഹമാകട്ടെ, ജോലിയാകട്ടെ, എന്തുമാകട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഇവിടെ മെയിനായിട്ട് നടത്തുന്ന ഒരു വഴിപാടാണ് ഉറി വഴിപാട്. ഈ കാണുന്നതെല്ലാം ആഗ്രഹ സബലീകരണത്തിന് ഭക്തർ സമർപ്പിച്ച ഉറികളാണ്. ലക്ഷക്കണക്കിന് എണ്ണിയാലൊടുങ്ങാത്തത്ര ഉറിയാണ് ഈ കാണുന്നത്. ജാതിമത ഭേദമന്യേ ദിവസവും ആയിരക്കണക്കിന് പേരാണ് ആഗ്രഹ സബലീകരണത്തിനായി ഇവിടെ കണ്ണൻ്റെ തിരുമുമ്പിൽ ഓടിയെത്തുന്നത്. ഈ ഉറി വഴിപാടിൽ നമുക്ക് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് എന്ത് വേണമെങ്കിലും സംഭാവനയായിട്ട് നൽകാവുന്നതാണ്. പഞ്ചസാര, അവല്, മലര്, കൽക്കണ്ടം, അതുപോലെ തന്നെ വെണ്ണ. കണ്ണൻ്റെ മുമ്പിൽ ഇതുവരെ സങ്കടം പറഞ്ഞിട്ടുള്ളവരാരെയും കണ്ണൻ നിരാശരായി മടക്കി അയച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് ഇവിടെ കാണുന്ന ഈ ഉറി വഴിപാടിൻ്റെ ഉറികൾ. ലക്ഷക്കണക്കിന് ഉറികളാണ് ഈ കാണുന്നത്. എല്ലാ ആഗ്രഹ സബലീകരിച്ച് ഭക്തർ നൽകിയതാണ്. ഉറി വഴിപാടിൽ നിറയ്ക്കുന്ന ദ്രവ്യങ്ങളും തുകയും എല്ലാ ദിവസവും ലഭിക്കുന്നതാണ്. മലര്, അവല്, പഞ്ചസാര, കൽക്കണ്ടം, ഉണ്ടശർക്കര, അതുപോലെ തന്നെ ലഭ്യത അനുസരിച്ച് കദളിപ്പഴം, അതുപോലെ തന്നെ എല്ലാ ദിവസവും ബുക്കിംഗ് അനുസരിച്ച് വെണ്ണ വഴിപാട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്ന് ഉറി വഴിപാട് നടത്തിയാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ദിവസങ്ങൾക്കുള്ളിൽ സാധിക്കുന്നതാണ്. അത് ജോലിയാകട്ടെ, വിവാഹമാകട്ടെ, നിങ്ങളുടെ എന്താഗ്രഹവുമായിക്കോട്ടെ, അത് കണ്ണൻ്റെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ അത് പൂർണ്ണമായിട്ടും സാധിച്ചു തരുന്നതാണ്. ഇത് ശ്രീകൃഷ്ണൻ്റെ പത്ത് അവതാരങ്ങളാണ് ഈ കാണുന്നത്. മത്സ്യാവതാരം, വേദങ്ങൾ വീണ്ടെടുക്കാൻ മീനായി അവതാരം ചെയ്ത കൃഷ്ണൻ്റെ രൂപമാണിത്. ഇത് ശ്രീകൃഷ്ണാവതാരം. ഇത് ബാലരാമാവതാരം.
ഇവിടുത്തെ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ തടസ്സങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു ഉറി വഴിപാട് നടത്തി അതിലൂടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ സാധിക്കുന്നതാണ്. നൂറ് ശതമാനവും കണ്ണൻ കൊടുത്തതിൻ്റെ ആയിരം ഇരട്ടി നമുക്ക് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ വീണ്ടും ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.